ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങൾ തമ്മിലുള്ള പോർവിളി വൻ വ്യാപാര യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. ബീജിംഗിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10% തീരുവ US ഏർപ്പെടുത്തിയതിന് ബദലായി അമേരിക്കയിൽ നിന്നുള്ള കൽക്കരി, എണ്ണ ഇറക്കുമതിക്ക് ചൈന 15% തീരുവ ചുമത്തി. മെക്സിക്കോയും കാനഡയുമായുള്ള വ്യാപാര യുദ്ധം തൽക്കാലത്തേക്ക് ശമിച്ചെങ്കിലും ചൈന വലിയ കൊമ്പുകോർക്കലിന് തുടക്കമിട്ടിരിക്കുകയാണ്. അതിനു പുറമെ US tech ഭീമനായ ഗൂഗിളിന്റെ വിശ്വാസ്യത ലംഘന പ്രവർത്തനങ്ങൾ അന്വേഷിക്കാനും ചൈന തീരുമാനിച്ചു. യുഎസിൽ നിന്നുള്ള കൽക്കരി, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയ്ക്ക് 15%-വും ക്രൂഡ് ഓയിൽ, കാർഷിക ഉപകരണങ്ങൾ എന്നിവയ്ക്ക് 10%-വുമാണ് തീരുവ ചുമത്തുക. ടങ്സ്റ്റൺ അനുബന്ധ സാധനങ്ങളുടെ കയറ്റുമതി നിയന്ത്രിക്കാനും PVH corporation, Calvin Klein, Illumina company എന്നിവയെ വിശ്വാസയോഗ്യമല്ലാത്തവരുടെ പട്ടികയിൽ പെടുത്താനും ചൈന തീരുമാനിച്ചു. ഏകപക്ഷീയമായി തീരുവകൾ അടിച്ചേൽപ്പിച്ചത് ലോക വ്യാപാര സംഘടനയുടെ ചട്ടങ്ങളുടെ ഗുരുതര ലംഘനമാണെന്നും ചൈനീസ് ധനമന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ചൈനയും അമേരിക്കയും തമ്മിലുള്ള സാധാരണ സാമ്പത്തിക വാണിജ്യ സഹകരണത്തെ ഹനിക്കുന്നതാണ് താരിഫുകളുടെ അടിച്ചേൽപ്പിക്കലെന്നും മന്ത്രാലയം പറഞ്ഞു. ട്രംപ് തുടക്കമിട്ട വ്യാപാര യുദ്ധം വിപണിയിലും പ്രബലിച്ചു. കറൻസി, ഓഹരി വിപണികൾ തകർന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണം പോലും 1 ശതമാനത്തോളം വിലയിടിഞ്ഞ ശേഷമാണ് തിരിച്ചു കയറിയത്. US ഡോളറുമായുള്ള വിനിമയത്തിൽ രൂപ ഉൾപ്പെടെ മിക്ക കറൻസികളും ഇടിവുണ്ടായി. കാനഡയ്ക്കെതിരെ US പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ താൽക്കാലികമായി മരവിപ്പിച്ചു. ഒരു മാസത്തേക്ക് നടപടി ഉണ്ടാകില്ലെന്ന് US president Donald Trump വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപുമായി കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ധാരണയായത്. അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് ജസ്റ്റിൻ ട്രൂഡോ അറിയിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപ് തന്റെ കടുത്ത തീരുമാനത്തിൽ നിന്നും തൽക്കാലം പിൻവാങ്ങിയത്. ഇതോടെ മെക്സിക്കോയ്ക്ക് പിന്നാലെ കാനഡയ്ക്കും അല്പം ശ്വാസം വിടാമെന്ന തീരുമാനമായി. നേരത്തെ യുഎസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയതോടെ മെക്സിക്കോയ്ക്ക് മേൽ പ്രഖ്യാപിച്ച 25% ഇറക്കുമതി തീരുവ US president Donald Trump ഒരു മാസത്തേക്ക് മരവിപ്പിക്കാൻ തീരുമാനിച്ചു. പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബോയുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് നടപടി. യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുന്നതിന് അതിർത്തികളിൽ 10,000 സൈനികരെ നിയോഗിക്കുമെന്നും ക്ലൗഡിയ ഷെയ്ൻബോ പറഞ്ഞു. യുഎസുമായുള്ള അതിർത്തിയിൽ 10,000 സൈനികരെ കൂടി വിന്യസിക്കാമെന്ന് മെക്സിക്കോ യുഎസിന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ക്ലൗഡിയ പറഞ്ഞു. യുഎസിലേക്കുള്ള ലഹരിമരുന്ന് കള്ളക്കടത്ത് തടയുക എന്നതായിരിക്കും ഇവരുടെ പ്രധാന ദൗത്യം. മെക്സിക്കോയ്ക്ക് മേൽ തീരുവ ചുമത്തുന്നതിന് ട്രംപ് പ്രധാന കാരണമായി പറഞ്ഞിരുന്നത് തെക്കൻ അതിർത്തിയിലൂടെയുള്ള ലഹരിമരുന്ന് കടത്ത് തടയുന്നില്ല എന്നതായിരുന്നു.